എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്നൊരു പുതിയൊരു രീതിയിലുള്ള ഒരു വളം ഉണ്ടാക്കുന്നത് നമ്മൾ ഈ കലത്തിലാണ്. ഈ ഒരു മൺകലം എടുത്തിട്ട് മൺകലത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് ഒരു മാസം കൊണ്ടൊക്കെ നമ്മുടെ ഇതൊരു നല്ല വളമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കരിയില ആദ്യം ഇട്ട് കൊടുക്കാവേ. സാധാ പോലെയല്ല, പെട്ടെന്ന് വളമായിട്ട് വരുന്നതാണ്. ഇതിലേക്ക് കരിയില വേണം, ചകിരിച്ചോറ് വേണം, വെജിറ്റബിൾ വേണം, കുറച്ച് പച്ചില വേണം. നമ്മളിതിട്ട് കൊടുത്തിട്ട് അതിനായിട്ട് കുറച്ച് പച്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലൊരു സൈസ് ചീരയുടെ ഇലയാണ്. നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. വെജിറ്റബിളിൻ്റെ വേസ്റ്റാണേ. ഇത് ഈസിയാണ്. നമ്മുടെ എന്ത് വെജിറ്റബിളാണേലും. എൻ്റെ ഏത്തപ്പഴത്തൊലി, കപ്പയ്ക്ക അരിഞ്ഞത്, പിന്നെ ഉള്ളി, മുട്ട, മുട്ടത്തോട്, അങ്ങനെ കുറേ വെജിറ്റബിളുണ്ട്. അതൊക്കെ കൂടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒക്കെ നല്ല ഈർപ്പം നനവ് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്കിതിനി ഇതിലേക്ക് ഇത്തിരി കൂടി പച്ചില ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചകിരിച്ചോറ് കൊണ്ടാണ് നമ്മളിത് വളമായിട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി, സ്വല്പം ഇട്ട് കൊടുത്താൽ മതി ചകിരിച്ചോറ്. വീണ്ടും നമുക്കിതിലേക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇലകൾ എന്ത് ഇല വേണേലും ഇടാം. ഇത് എൻ്റെ വാഴയുടെ ഉണങ്ങിയ ഇലകളൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മാക്സിമം നമ്മൾ നിറച്ച് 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 കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഇട്ട് എന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നാളെയൊക്കെ ആകുമ്പോൾ ഇത് താഴുവാണെങ്കിൽ നമ്മൾ വെജിറ്റബിളും ഇതുപോലെ കരിയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. വാഴയുടെ ഇതാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചകിരിച്ചോറ് കൂടി ഇട്ട് കൊടുക്കും. ഈ ചകിരിച്ചോറാണ് ഇത് വളമാവാനുള്ള ഏറ്റവും കുറച്ചുകൂടി ചാമ്പലുണ്ട്. ചാമ്പൽ, ഇല എല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുത്തേക്കുവാണ്. ഇനി നമുക്ക് വെജിറ്റബിൾ എൻ്റെ പുറത്ത് നമ്മൾ ഒന്നിച്ച് നിറയെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇനി നമുക്ക് നാളെ ഒന്നും ഇടേണ്ട കാര്യമില്ല, നമുക്ക് അടച്ചങ്ങ് വെക്കാം. ഇതിൽ കുറച്ച് ചാമ്പലൊക്കെ ഉണ്ടേ. ചാമ്പൽ, വാഴയുടെ ഇല, വാഴയുടെ ഉണങ്ങിയ ഇല, കുറച്ച് ചകിരിച്ചോറ് മേളിലിട്ട് കൊടുക്കാം. നമുക്കിനി വേണമെങ്കിൽ നമുക്ക് നാളെയൊക്കെ ആകുമ്പോൾ ഇതങ്ങ് താഴും. താഴുകയാണെങ്കിൽ നമുക്കിതിലേക്ക് വെജിറ്റബിളും ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിനകത്ത് ഇനി വെള്ളവും ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ കഞ്ഞിവെള്ളം പുളിച്ചതുണ്ടെങ്കിൽ ഒരു സ്വല്പം ഒഴിച്ച് കൊടുത്താൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമുക്കിതിങ്ങനെ നമുക്കെന്തെങ്കിലും വെച്ച് ഒരു പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. ഇതൊരു അടിപൊളി വളമാണിത്. ഉണ്ടല്ലേ, ഒരു ഒരു മൺകലത്തിൽ ഉണ്ടാക്കിയതാണ്. നമുക്കിതിനി അടച്ചു വെക്കാം. നാളെ ആകുമ്പോൾ ഇത് താഴുകയാണെങ്കിൽ നമുക്ക് നാളെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് നമ്മളിത് കുറേ അങ്ങ് താഴുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെയല്ല വെജിറ്റബിള്, പിന്നെ ഇത് ചകിരിച്ചോറ്, ഇതാണ് ചകിരിച്ചോറ്. അപ്പോൾ അതിട്ട് കൊടുത്ത് നമുക്കിങ്ങനെ അങ്ങ് മൂടി വെച്ചാൽ മതി. നമുക്ക് കുറച്ച് കുറച്ച് വെജിറ്റബിൾ ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ഇട്ട് കൊടുക്കാം. കുറച്ച് ചാരമാണ്, ചാരമൊക്കെ നല്ലതാണ്, വളമല്ലേ. നമുക്കിത് ഇനി അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നാളെയൊക്കെ വേണമെങ്കിൽ ഇത് തുറന്നിട്ട് നമുക്കിതിലേക്ക് ഇതുപോലെ ഈ കുറച്ച് 2-3 ദിവസത്തേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് മൂടി ഇതുപോലെ അടച്ചിട്ട് എന്തെങ്കിലും ഒരു നല്ല വെയിറ്റുള്ള ഒരു കല്ലോ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്കിത് ഒരു മാസം കൊണ്ട്, ഒരു മാസമല്ലേ 1.5 മാസം, അതുകൊണ്ട് നമുക്കിത് വളമായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, അഭിപ്രായമൊക്കെ പറയണേ. Thank you.